കർത്താവിൻ്റെ ശക്തമായ പ്രവർത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും. സങ്കീർത്തനങ്ങൾ 71:16. ദൈവമായ കർത്താവ് എൻ്റെ ജീവിതത്തിൽ നൽകിയ വലിയ പ്രവർത്തികളുടെ സാക്ഷ്യമായിട്ടാണ് ഞാൻ ഇന്നിവിടെ ഈ അൾത്താരയിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എൻ്റെ പേര് അമിത, തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ പ്രൊഫഷണലി ഒരു BSc നേഴ്സാണെങ്കിലും നോർമലി എല്ലാ നേഴ്സുമാരെയും പോലെ OET, IELTS ആ ഒരു സാക്ഷ്യത്തിൽ നിന്നും വ്യത്യസ്തമാണ് എൻ്റെ സാക്ഷ്യം. കാരണം ഞാൻ പഠിച്ചത് BSc nursing ആണെങ്കിലും എൻ്റെ കല്യാണത്തിന് ശേഷം ഹസ്ബൻഡും എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ആഗ്രഹിച്ചത് നാട്ടിൽ തന്നെ ഒരു ഗവൺമെൻറ് ജോലി, നഴ്സിംഗ് അല്ലാതെ. അതിനുവേണ്ടി ഞാൻ 2019 മുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രിലിമിനറി കിട്ടും, മെയിൻസ് ഞാൻ പൊട്ടു എന്നുള്ള അവസ്ഥയായിരുന്നു എല്ലാ എക്സാമിലും. അങ്ങനെയാണ് 2019 ഡിസംബർ 15-ന് ഞാൻ ആദ്യമായിട്ട് വന്ന് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. അതിനുശേഷം കോവിഡ് ഒക്കെ ആയതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ഇവിടെ വരാനും പ്രാർത്ഥിക്കാനും സാധിച്ചിരുന്നില്ല. പക്ഷേ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തിരുന്നു. പിന്നീട് ഞാൻ രണ്ടാമത് ഉടമ്പടി എടുക്കാൻ വരുന്നത് 2022 മെയ് 28-നാണ്. അങ്ങനെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, കൃത്യമായി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ 2022-ൽ PSC notification വന്നു. ആ എക്സാമിന് ഞാൻ അപ്ലൈ ചെയ്തു. ഹോൾ ടിക്കറ്റുമായിട്ട് അച്ഛൻ്റെ അടുത്ത് വന്നു, പ്രാർത്ഥിച്ചു. അച്ഛൻ കാശുരൂപം തന്നു, തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, അമ്മയിൽ വിശ്വസിച്ചോളൂ, സാക്ഷ്യം പറയാൻ വന്നോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ എനിക്ക് നല്ല വിശ്വാസമായി. ഞാൻ ഉറപ്പിച്ചു എനിക്ക് ജോലി ലഭിക്കുമെന്നുള്ളത്. അങ്ങനെ എക്സാം ഡേറ്റ് ആയപ്പോഴും എക്സാം ഹാളിൽ ഞാൻ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. അമ്മയുടെ കാശുരൂപം എൻ്റെ ഡ്രസ്സിൽ പിൻ ചെയ്തിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. എക്സാം വളരെ ടഫായിരുന്നു. പക്ഷേ അമ്മ എന്നെ രക്ഷിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതിനുശേഷം റിസൾട്ട് വന്നപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഞാനുണ്ടായിരുന്നു. റാങ്ക് ലിസ്റ്റിലും 498-ാമത് റാങ്ക് നൽകി അമ്മ എന്നെ അനുഗ്രഹിച്ചു. പിന്നീട് അഡ്വൈസ് മെമ്മോ കഴിഞ്ഞ ലിസ്റ്റുകളിലേക്കുള്ള അപേക്ഷിച്ച് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഞങ്ങൾക്ക് വന്നു. അങ്ങനെ ഇന്ന് 17/9/2024-ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിച്ചു. അതും ഞാൻ 10th level PSC, +2 level അതൊക്കെ ആഗ്രഹിച്ച സമയത്ത് ഇന്ന് എനിക്ക് അമ്മ നൽകിയത് ഡിഗ്രി ലെവൽ ഒരു എക്സാമിൻ്റെ നല്ലൊരു പോസ്റ്റാണ്. നല്ല പാക്കേജില്ല, നല്ലൊരു ബോർഡാണ് അമ്മ എനിക്ക് നൽകിയത്. ഞാൻ ഈ ആഴ്ച തന്നെ ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നു. ഇത്ര വലിയ അനുഗ്രഹം നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമതായുള്ള സാക്ഷ്യം, എൻ്റെ കുഞ്ഞിന് ലഭിച്ച വലിയൊരു സംരക്ഷണത്തെക്കുറിച്ചാണ്. 2023 മാർച്ച് 12 ഒരു വൈകുന്നേരത്ത് ഹസ്ബൻഡും മോനും ഞങ്ങളുടെ അടുക്കള ഭാഗത്ത് കുറച്ച് വെജിറ്റബിൾ ഗാർഡൻ, വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് അവിടെ അവർ പോയി വെജിറ്റബിൾസ് പറിച്ചു മോൻ എനിക്ക് കൊണ്ടു തന്നു. ആ സമയത്തൊന്നും മോനൊരു കുഴപ്പമില്ലായിരുന്നു. വൈകിട്ടൊരു 7:30 8 മണിയായപ്പോൾ മോൻ ഛർദ്ദിക്കാൻ തുടങ്ങി. അവൻ ബ്രെഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വല്ല ഇൻഫെക്ഷൻ വല്ലതും ആകാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പിന്നീട് അവന് വെള്ളം കൊടുത്തു, ബിസ്ക്കറ്റ് കൊടുത്തു. അപ്പോഴൊന്നും ഛർദ്ദിച്ചില്ല. മോൻ നല്ല ടയേർഡായി. പിന്നെ മോനെ ഉറക്കാൻ ഹസ്ബൻഡ് കൊണ്ടുപോയി. ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് പെട്ടെന്ന് മോളിൽ റൂമിൽ ചെന്ന് മോനെ നോക്കണമെന്നതിന് ഉള്ളിൽ നിന്ന് എനിക്ക് തോന്നാൻ തുടങ്ങി. അങ്ങനെ ഞാൻ മുകളിൽ ചെന്ന് നോക്കുമ്പോൾ മോൻ്റെ കാലിൽ എന്തോ കടിച്ചതുപോലെ രണ്ട് പാട് ഞാൻ കണ്ടു. പെട്ടെന്ന് ഞാൻ എൻ്റെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നുപോയി. ഞാൻ ആകെ ഉള്ളിലൊരു ഭയം തോന്നിയെങ്കിലും ഞാൻ പെട്ടെന്ന് ഉടമ്പടി തൈലമെടുത്ത് മോൻ്റെ കാലിൽ തേച്ചു, നെറ്റിയിൽ കുരിശ് വരച്ചു. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് കാണിച്ചു, ഇങ്ങനെ കാലിൽ ഇതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ അടുത്ത താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ക്ലോട്ടിംഗ് ടൈമിൽ ചെറിയൊരു വേരിയേഷൻ കണ്ടു. പക്ഷേ എനിക്ക് ഒരു ധൈര്യം വന്നു. അമ്മ മാതാവ് കൂടെയുണ്ട്, ഉടമ്പടി എടുത്തതാണല്ലോ, ഒരു ധൈര്യം എനിക്കുള്ളത് കൊണ്ട് എനിക്കങ്ങനെ വലിയ ഭയമൊന്നും ആ സമയത്ത് തോന്നിയില്ല. ക്ലോട്ടിംഗ് ടൈമിൽ ചെറിയ വേരിയേഷൻ കണ്ടതുകൊണ്ട് തന്നെ അവിടെ പീഡിയാട്രീഷ്യൻ ആ സമയത്ത് അവൈലബിൾ അല്ലായിരുന്നതുകൊണ്ടും ഞങ്ങളെ SITയിലേക്ക് റെഫർ ചെയ്തു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ SITയിലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് ഞങ്ങളുടെ റിലേറ്റീവ്സ് എല്ലാം ഈ വിവരം അറിഞ്ഞ് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് ഭയങ്കര പേടിയായി, മോനെ ഉറക്കരുത്, പെട്ടെന്ന് തന്നെ നിങ്ങൾ ആംബുലൻസ് വിളിക്കാത്തതുണ്ട്, നിങ്ങൾ കാറിൽ പോയാണെങ്കിലും ലൈറ്റിട്ട് ഹോൺ മുഴക്കി നല്ല സ്പീഡിൽ പോയി പെട്ടെന്ന് മോനെ എത്തിക്കണം എന്ന് പറഞ്ഞ് അവർ ആകെ ഭയപ്പെട്ടു. പക്ഷേ എനിക്കും ഹസ്ബൻഡിനും എന്തോ ഭയങ്കര ഒരു ധൈര്യം ആ സമയത്തുണ്ടായിരുന്നു. അങ്ങനെ SITയിൽ എത്തിച്ചു. അവിടെയും ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ക്ലോട്ടിങ് ടൈം ചെറിയൊരു വേരിയേഷൻ കണ്ടു. പിന്നീട് സീനിയർ ഡോക്ടർ വന്ന് നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞു, ഇപ്പം പ്രത്യേകിച്ച് വലിയ ബുദ്ധിമുട്ടൊന്നും കാണാനില്ല, 2 ദിവസം ഒബ്സർവേഷനിൽ നിർത്താൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മോന് ലൂസ് മോഷൻ വരാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളെ വീണ്ടും മറ്റൊരു വാർഡിലേക്ക് മാറ്റി. ഇതുവരെ മോന് ഒരു അസുഖവും വന്ന് അഡ്മിറ്റ് ആവേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് വന്നിട്ടില്ലായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ എനിക്ക് തന്നെ മാനസികമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ആ കണ്ടീഷനിൽ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. അങ്ങനെ ഞാൻ മോൻ്റെ കാലിൽ ഉടമ്പടി തൈലം തേക്കുകയും ഉപ്പിട്ട വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്തു. മോൻ ഭയങ്കര ടയേർഡായിരുന്നു. പിന്നീട് ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, വലിയ ബ്ലഡ് ടെസ്റ്റിൽ വലിയ കുഴപ്പങ്ങളൊന്നും കാണാനില്ല, നിങ്ങൾ സംശയിക്കുന്നത് പോലെ ഇതൊരു സ്നേക്ക് ബൈറ്റ് ആണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ ഫയലിലും എല്ലാ റെക്കോർഡ്സിലും സ്നേക്ക് ബൈറ്റ് എന്നതിന് പകരം അൺനോൺ ബൈറ്റ് എന്നാണ് അത് വന്നത്. അമ്മ മാതാവ് വലിയൊരു സംരക്ഷണം നൽകി എൻ്റെ മോനെ അനുഗ്രഹിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. മൂന്നാമതായിട്ടുള്ള എൻ്റെ സാക്ഷ്യം എൻ്റെ ഫാദറിൻലോയുടെ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. പപ്പ ക്യാൻസറിനെ വരെ അതിജീവിച്ച് കൂളായിട്ട് നടന്ന ഒരു മനുഷ്യനാണ്. പപ്പയ്ക്ക് 2023 ഒരു ജൂൺ മാസം പെട്ടെന്ന് മൈനർ സ്ട്രോക്കിൻ്റേതായ സിംറ്റംസ് കാണാൻ തുടങ്ങി. പെട്ടെന്ന് തല കറങ്ങുക, കൈക്കും കാലിനുമൊക്കെ കോർഡിനേഷൻ നഷ്ടപ്പെടുക, വീഴാൻ പോവുക, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ വന്നു. അതിനു മുൻപ് എനിക്കൊരു ദർശനമാണോ എന്ന് എനിക്കറിയില്ല, അതിനുള്ള യോഗ്യതയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ 2023 ജൂലൈ 27 2:30 PM അങ്ങനെ ഒരു ടൈം എനിക്ക് മനസ്സിൽ വന്നു. അങ്ങനെ ഇടയ്ക്ക് എനിക്ക് ഡേറ്റും ടൈമും അങ്ങനെ സ്വപ്നത്തിലൊക്കെ ഞാൻ കാണാറുണ്ട്. അങ്ങനെ ഡേറ്റോ ടൈമോ എന്തെങ്കിലും കിട്ടുമ്പോൾ ഞാനത് എഴുതി വെക്കാറുമുണ്ട്. അങ്ങനെ ഈ 2023 ജൂലൈ 27 എന്നുള്ള ഡേറ്റ് കണ്ട് എഴുതി വെച്ചിരിക്കുന്നത് കണ്ട് ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, എന്താ ഈ ഡേറ്റ് എഴുതി വെച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്ത് സംഭവിക്കാൻ പോകണമെന്ന് എനിക്കറിയില്ല, നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ഞങ്ങൾ ആ ഡേറ്റ് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പപ്പയ്ക്ക് 2023 ജൂലൈ 27-ന് അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ഇതുപോലെ സ്ട്രോക്കിൻ്റെ സിംറ്റംസ് വന്നു. മൂന്നാമത്തെ തവണ വന്നു. അങ്ങനെ കൊണ്ടുപോയപ്പോൾ അതിൽ right internal carotid artery occluded ആണ്, കംപ്ലീറ്റ്ലി ഒക്ലൂഡഡ് ആണെന്ന് കണ്ടു. Left internal carotid artery more than 70% occlusion ഉണ്ട്. എന്ന് വെച്ചാൽ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ വളരെ കുറവാണ്. അതാണ് പപ്പയ്ക്ക് ഇങ്ങനെ 3 പ്രാവശ്യം സ്ട്രോക്കിൻ്റെതായ സിംറ്റംസ് വന്നത്. ക്യാൻസറിനെ അതിജീവിച്ച പപ്പയ്ക്ക് ഈ ഒരു സിറ്റുവേഷനിൽ പപ്പ വളരെ മെൻ്റലി ഡൗൺ ആയിപ്പോയി. അങ്ങനെ അമൃത ഹോസ്പിറ്റലിലും പ്രത്യേകിച്ചൊരു ഓപ്ഷൻ ഇല്ലാത്ത സ്ഥിതിക്ക് ശ്രീചിത്രയിൽ കൊണ്ടുപോകുക എന്നുള്ളൊരിതിൽ ശ്രീചിത്രയിൽ കാണിച്ചു. അവിടെ നിന്ന് ഡോക്ടേഴ്സ് ഒരു സർജറി സ്റ്റെൻറ്റ് ഇടാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ അത് ഹൈ റിസ്ക് ആണ്, നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ പറ്റുമെങ്കിൽ ഇതിനു വേണ്ടി ശ്രമിക്കാം, ഞങ്ങൾക്കൊരു പ്രതീക്ഷയുമില്ല, കൂടിപ്പോയാൽ 3 മാസം അത്രേ ഞങ്ങൾക്ക് ഒരു പപ്പയുടെ ലൈഫിൽ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്തു തന്നെയാണെങ്കിലും ഞങ്ങൾ അമ്മ മാതാവിലും കൃപാസനത്തിലും ഉറച്ചു വിശ്വസിച്ച് സർജറിക്ക് വേണ്ടി 2023 സെപ്റ്റംബർ 11-ന് സർജറി നടത്താൻ തീരുമാനിച്ചു. ഞങ്ങളെല്ലാവരും ഉപവാസം എടുത്ത് ലൈറ്റ് എ കാൻഡിൽ പ്രെയർ request ഇട്ട് ഞങ്ങൾക്ക് ചെയ്യാവുന്ന മാക്സിമം എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിച്ചു. അങ്ങനെ ഹസ്ബൻഡ് പോയി ICUവിലാണെങ്കിലും കഴുത്തിൻ്റെ രണ്ട് സൈഡിലും പപ്പയ്ക്ക് ഉടമ്പടി തൈലം തേച്ച് കൊടുക്കുകയും ഉടമ്പടി ഉപ്പിട്ട വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ സർജറി വളരെ സക്സസ്ഫുള്ളായിട്ട് നടന്നു.
പപ്പ ഇപ്പോഴും ആക്റ്റീവായിട്ട് കൊച്ചിയിലെ ഫ്ലാറ്റിൽ വെറുതെ ഇരിക്കേണ്ട ഒരവസ്ഥ എന്നല്ലാതെ TV കാണും, പത്രം വായിക്കും, അവിടെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കുമെന്നല്ലാതെ തിരുവനന്തപുരം വീട്ടിൽ വന്നാൽ പുറത്തേക്ക് ഇറങ്ങി എല്ലാ കാര്യങ്ങളും എല്ലാവരെ കൊണ്ടും ചെയ്യിപ്പിക്കാനും പറമ്പിലായാലും എല്ലാം ചെയ്യിപ്പിക്കാനും ഇപ്പം നോർമലി നല്ല ആക്റ്റീവായിട്ട് പപ്പ നടക്കുന്നു. ഇത്ര വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളുടെ വീടിനടുത്ത് തൊട്ടടുത്ത് ഒരു 4 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ എറണാകുളം ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റാണ്. അപ്പം അമ്മയ്ക്ക് നല്ല ഒരു കേസുകൾ നന്നായിട്ട് കിട്ടുവാനും വർക്ക് നന്നായിട്ടുണ്ടാകുവാനൊക്കെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് വർക്ക് ലഭിക്കുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അമ്മയ്ക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ സ്ഥലം എടുക്കുന്നതിന് വേണ്ടി വളരെ തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ സ്ഥലത്ത് ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ സ്ഥലം വാങ്ങിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഒട്ടനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങൾക്ക് ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ട്. എല്ലാം പറയാൻ സമയച്ചുരുക്കം കൊണ്ട് സാധിക്കുന്നില്ല എങ്കിലും എൻ്റെ സിസ്റ്റർ ഇൻലോയുടെ ജോബ്, ചേച്ചി ഖത്തറിലാണ്. ആ ജോലി നഷ്ടപ്പെടുന്നുള്ള അവസ്ഥ വന്നപ്പോൾ ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും ചേച്ചിക്ക് മറ്റൊരു സ്ഥലത്ത് നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. അതുപോലെ ഹസ്ബൻഡിൻ്റെ കസിൻ ഫാമിലി ലൈഫിന് വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ചു. അവർക്കൊരു കുഞ്ഞുണ്ടാവുകയും ഇപ്പോൾ നല്ല രീതിയിൽ ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. വളരെ സ്ട്രെസ്ഫുള്ളായൊരു സന്ദർഭത്തിൽ അമ്മയോട് ഞാനൊരു അടയാളം ചോദിച്ചിരുന്നു. അങ്ങനെ രാത്രിയിൽ ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് കിടന്നപ്പോൾ ലൈറ്റ് ഓഫാക്കിയിട്ട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ കൊന്ത തിളങ്ങുന്നു. അതിന് സാധാ ഒരു കൊന്തയാണ്, അതിൽ തിളങ്ങാനുള്ള യാതൊരു ചാൻസും ഇല്ല. അങ്ങനെ ഞാൻ ലൈറ്റ് ഓഫാക്കി വീണ്ടും നോക്കി, ലൈറ്റ് ഓണാക്കി. അങ്ങനെ 3 പ്രാവശ്യം ഞാൻ നോക്കി. 2 പ്രാവശ്യവും കൊന്ത തിളങ്ങി, മൂന്നാമത്തെ പ്രാവശ്യം തിളങ്ങിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ ഇതെനിക്ക് തന്ന ഒരു അടയാളമാണ്. അല്ലാതെ സുഗന്ധാഭിഷേകമായിട്ടും അമ്മ കൂടെ തന്നെയുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഫുഡുണ്ടാക്കി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോം സന്ദർശിക്കാൻ പോകാറുണ്ടായിരുന്നു. പിന്നീട് വസ്ത്രം, അത് പൂർണ്ണ മനസ്സോടുകൂടി തന്നെ മറ്റുള്ളവർക്ക് വസ്ത്രം കൊടുക്കാൻ യാതൊരു മടിയും കാണിച്ചിട്ടില്ല. അതുപോലെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം മറ്റുള്ളവരെ സഹായിക്കാൻ ക്യാഷായാലും ഫുഡായാലും അത് ഏത് രീതിയിലാണെങ്കിലും ഞങ്ങളത് ശ്രമിച്ചിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കൃപാസന പത്രം വിതരണം ചെയ്യുക, അത് 3 കെട്ടായാലും 5 കെട്ടായാലും വാങ്ങി വിതരണം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം അച്ഛൻ്റെ യൂട്യൂബിലെ സാക്ഷ്യം എല്ലാ ചൊവ്വാഴ്ചയും കൃത്യമായിട്ട് കൂടാറുണ്ട്. അതിൽ ഓരോ ആഴ്ചയിലും അച്ഛൻ ഇന്ന് എന്ത് വചന വിഷയമായിരിക്കും എടുക്കുക എന്നതിനെക്കുറിച്ച് വളരെ ഈഗേളി ഞാനത് വെയിറ്റ് ചെയ്യുമായിരുന്നു. എല്ലാ ആഴ്ചയിലും എല്ലാ ആഴ്ചയും കൃത്യമായിട്ട് അത് കാണുകയും ചെയ്യുമായിരുന്നു. അതിൽ തന്നെ അച്ഛൻ്റെ ധ്യാനത്തിൽ ഓരോ ദിവസവും ഓരോ ബോധ്യങ്ങളാണ് നമുക്ക് ലഭിക്കുക. അങ്ങനെ അച്ഛൻ ആ ധ്യാനത്തിൽ എന്തൊക്കെ വചനങ്ങളാണ് പറയുന്നത് അപ്പോൾ തന്നെ ഞാനത് മൊബൈലിൽ ബുക്ക് മാർക്ക് ചെയ്യും. എന്നിട്ട് ഞാനത് ആ ആഴ്ചയിൽ എൻ്റെ സ്റ്റാറ്റസ് വാട്സപ്പ് സ്റ്റാറ്റസാക്കി ഇടും. അങ്ങനെ വചനം ഷെയർ ചെയ്യും. അങ്ങനെ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുകയുണ്ടായി. പിന്നീട് എൻ്റെ ആത്മീയ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ, എൻ്റെ ഹസ്ബൻഡ് CSIയിലായിരുന്നു. കല്യാണത്തിന് ശേഷമാണ് മാറിയത്. അതുകൊണ്ട് തന്നെ മാതാവിനെക്കുറിച്ചും ജപമാല ചൊല്ലുന്നതിനെക്കുറിച്ചും വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിക്ക് കുടുംബ പ്രാർത്ഥന വളരെ ഒരു മടിയുള്ളൊരു കാര്യമായിരുന്നു. കാരണം കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്, റിപ്പീറ്റായിട്ട് ചൊല്ലണം, ഇതൊക്കെ അവർക്കൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് തോന്നി. പക്ഷേ പുള്ളിയുടെ തന്നെ കരിയറിലൊരു പ്രശ്നം വന്നപ്പോൾ പുള്ളി തന്നെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിനുശേഷം കുടുംബ പ്രാർത്ഥന കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും മാതാവിനോടും പ്രാർത്ഥനയിലൊക്കെ കുറച്ചുകൂടെ അടുക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ കൂദാശ ജീവിതത്തിലാണെങ്കിൽ കുർബാന ഇപ്പം ഭയഭക്തിയോടെ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് കൂടാനും ഒക്കെ സാധിക്കുന്നുണ്ട്.